ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ട് ഏഴ്. ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, എങ്കിലും അവർ എന്നേക്കുമായി നശിക്കപ്പെടും. According to Psalms ninety-two verse seven, that though the wicked, wicked spring up like grass and all evildoers flourish, they will be destroyed forever. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ പല വ്യത്യസ്തമായ ന്യൂസുകൾ നമ്മൾ കാണുമ്പോൾ, ദൈവമേ, ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ ഇവർക്ക് ജീവിക്കാൻ പറ്റും, എങ്ങനെ ഇങ്ങനെയൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റും, ഉന്നതമായ പൊസിഷനിലുള്ളവർ മറ്റു ജനസമൂഹത്തെ മറ്റു കൂടുതൽ കൂടുതലുള്ളവരെയൊക്കെ അവരെയൊക്കെ കളിപ്പിച്ച് അല്ലെങ്കിൽ അവരെയൊക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവർ ചെയ്ത എല്ലാ തെറ്റുകളും വെളിയിലേക്ക് വരുമ്പോൾ ദൈവം പറഞ്ഞ ഈ ഒരു വചനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. ഈ ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുവാൻ ഒരു പക്ഷേ ഇന്നത്തെ നമ്മ ജനസമൂഹത്തിലെ പൊതുസമൂഹത്തിലെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ, വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുമാർ ദൈവം നമ്മുടെ മുന്നിൽ പറഞ്ഞു തരികയാണ്. അങ്ങനെ ദുഷ്ടത ചെയ്ത് മറ്റുള്ളവരെ കാണാതെ ദുഷ്ടത ചെയ്ത് വളരുന്നവർ ഒരു സുപ്രഭാതത്തിൽ തഴച്ചു വളരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിലും അവ ഒരിക്കൽ നശിപ്പിക്കപ്പെടുമെന്ന് ദൈവം നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പെട്ടെന്ന് കാണുന്ന സുഖഭോഗ സൗകര്യ സൗകര്യങ്ങൾ, പെട്ടെന്ന് കാണുന്ന സൗകര്യങ്ങളിലൊക്കെ ആകർഷിക്കപ്പെട്ട് അവൻ നന്മ ചെയ്യുന്നവനാണെങ്കിൽ നല്ല മനുഷ്യനാണെന്നൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് ദൈവം നമ്മളോടിന്ന് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, അങ്ങനെയുള്ളവരെ തമ്പുരാൻ ഒരു ആ അങ്ങനെയുള്ളവരെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു കാലമുണ്ടാവും. ഈശോ നമ്മളോട് പറഞ്ഞു തരികയാണ്, പ്രിയ മകനെ, മകനെ, എന്നാൽ നീതിമാന്മാർ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, അവർ നമ്മുടെ ദൈവത്തിൽ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും.
അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളിലും നീതിയോടെ പ്രവർത്തിക്കുവാൻ, അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി നിലനിൽക്കുവാൻ, അങ്ങനെ തമ്പുരാൻ്റെ സന്നിധിയിൽ വളരുവാൻ, ഈശോയോട് ചേർന്ന് വളരുവാൻ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രീതിയിൽ വളരുവാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ചില ജീവിതത്തിൽ, ചില പ്രതിസന്ധിയിൽ, ചിലരിലൊക്കെ നമ്മൾ ആകർഷിക്കപ്പെട്ട് ദുഷ്ടതയുടെ മനസ്സുമായിട്ട് മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഒരിക്കൽ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട് എന്ന് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ നമുക്ക് നിൽക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.